Welcome to movie brand. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് samvritha sunil. രസികൻ എന്ന ലാൽ ജോസ് ചിത്രത്തിൽ ദിലീപിന്റെ നായികയായിരുന്നു സംവൃതയുടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. ആ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ കൈനിറയെ ചിത്രങ്ങളായിരുന്നു സംവൃതയ്ക്ക് ലഭിച്ചത്. തുടർന്ന് മുൻനിര സംവിധായകരുടെ സിനിമകളിലും പ്രാധാന്യമുള്ള വേഷങ്ങളിൽ സംവൃത അഭിനയിച്ചു. നായികയായും സഹനടിയായുമെല്ലാം തിളങ്ങിയ സംവൃത വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം അമേരിക്കയിലാണ് താരത്തിന്റെ താമസം. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. രസികനിലെ തങ്കി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട കഥാപാത്രമാണ്. രസികന്റെ സെറ്റിൽ വെച്ചായിരുന്നു 18-ാം പിറന്നാൾ ആഘോഷം. ആദ്യ സിനിമയ്ക്ക് ശേഷം തുടരെ തുടരെ നിരവധി സിനിമകളിൽ നടി അഭിനയിച്ചു. അന്നും ഇന്നും മലയാളികൾക്കേറെ പ്രിയങ്കരിയാണ് സംവൃത. സംസാരം, പെരുമാറ്റം, വസ്ത്രധാരണം എന്നിവയിൽ ഇന്നും സംവൃതയെ വെല്ലാൻ മറ്റൊരു മലയാള നടിക്കും കഴിയില്ല. ഡയമണ്ട് നെക്ലേസ്, അയാളും ഞാനും തമ്മിൽ, അരികെ തുടങ്ങിയ സിനിമകൾ സംവൃതയുടെ കരിയർ ഗ്രാഫ് ഉയർത്തി. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്തായിരുന്നു സംവൃതയുടെ വിവാഹം. US-ൽ എഞ്ചിനീയറായ അഖിൽ ജയരാജനെയാണ് സംവൃത വിവാഹം ചെയ്തത്. 2012-ലായിരുന്നു വിവാഹം. ശേഷം US-ലായിരുന്നു താരത്തിന്റെ താമസം. ഇപ്പോഴിതാ കുടുംബസമേതം വെക്കേഷൻ ആസ്വദിക്കാനായി നാട്ടിലെത്തിയ സംവൃത വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത് താൻ ആഗ്രഹിച്ച് എടുത്ത തീരുമാനമാണെന്ന് സംവൃത പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് മദർഹുഡാണ്. കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹത്തിനും സംസാരത്തിനും പകരം വെക്കാൻ ഒന്നിനുമാവില്ല. കല്യാണം കഴിഞ്ഞിട്ട് 13 കൊല്ലമായി. 2015-ലാണ് ആദ്യത്തെ മകൻ പിറക്കുന്നത്. 2022-ൽ രുദ്രയും പിറന്നു. അവസാനം അഭിനയിച്ച സിനിമ അയാളും ഞാനും തമ്മിലാണ്. ഒരു ബ്രേക്കിന് വേണ്ടി ആ സമയത്തൊക്കെ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ബാക്ക് ടു ബാക്ക് ഒരുപാട് സിനിമകൾ ആ സമയത്ത് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചുനാൾ ഫ്രീ ആയി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഹെക്ടിക് ലൈഫിൽ നിന്നും ബ്രേക്ക് ആഗ്രഹിച്ചപ്പോഴായിരുന്നു കല്യാണം. വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലേക്ക് പോയതുകൊണ്ട് അവിടെ ആർക്കും എന്നെ അറിയില്ല. പ്രൈവറ്റ് ലൈഫ് ആസ്വദിച്ചത് അവിടെ ചെന്നപ്പോഴാണ്. വളരെ ഈസിയായി ഞാൻ ആ ലൈഫിലേക്ക് കയറി. പിന്നീട് ആദ്യത്തെ കുഞ്ഞ് പിറന്ന ശേഷം ഒരു കംബാക്ക് ആഗ്രഹിച്ചാണ് സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന സിനിമ ചെയ്തത്. 17-ാം വയസ്സിലാണ് ഞാൻ ആദ്യ സിനിമയായ രസികൻ ചെയ്തത്. 18-ാം പിറന്നാൾ രസികന്റെ സെറ്റിലായിരുന്നു. ഒരു പബ്ലിക്കിന്റെ ഇടയിൽ പോയി എനിക്ക് പരിചയമില്ല. സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന സിനിമയിൽ വന്നപ്പോൾ വലിയ മാറ്റങ്ങൾ വന്നു. ആ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാക്കാനായി. ഇപ്പോൾ സ്ക്രിപ്റ്റുകൾ കേൾക്കുന്നുണ്ട്. താല്പര്യമുള്ള കഥകൾ വന്നാൽ ഉറപ്പായും ചെയ്യും. സിനിമ മാറ്റിയെങ്കിലും മാറ്റങ്ങളെല്ലാം അറിയുന്നുണ്ടായിരുന്നു. അപ് ടു ഡേറ്റ് ആണ് ഞാൻ. അതുകൊണ്ട് തിരിച്ചുവരവിൽ എനിക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. ഇനിയും കംബാക്ക് പറ്റുമോ എന്ന് ഇടയ്ക്ക് മനസ്സിൽ ഇങ്ങനെ ചോദ്യം വരുമെന്നും സംവൃത പറയുന്നു. ഭർത്താവ് അഖിലിനെ ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് സംവൃത വിശേഷിപ്പിച്ചത്. അഖി ജീവിതത്തിലേക്ക് വന്ന ശേഷം ഞാൻ കൂടുതൽ കാമായി. ഈസി ഗോ ലക്കി പേഴ്സൺ ആണ് അഖി. സ്ട്രെസ് വന്നാലും കാമാണ്. ഞാൻ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ അഖിയെ പോലെയാണ് ഞാനും. തിരക്കിട്ട് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അഖി നല്ലൊരു ഫ്രണ്ടാണ്. അണ്ടർസ്റ്റാൻഡിംഗ് ആയ പാർട്ട്ണറെ കിട്ടുന്നത് അനുഗ്രഹമാണ്. അഖി മുൻപ് ടിപ്പിക്കൽ ബാച്ചിലർ ലൈഫായിരുന്നു നയിച്ചിരുന്നത്. ഞാൻ വന്ന ശേഷം അത് മാറി. ഞാനൊരു തലവേദനയാണെന്ന് അഖി പറയില്ലെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയൊക്കെ അദ്ദേഹമാണ് പറയേണ്ടതെന്നും സംവൃത പറയുന്നു. മക്കൾക്ക് ഞാൻ അഭിനേത്രിയാണെന്നറിയാം. മൂത്ത മകൻ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. പക്ഷേ എന്റെ സിനിമകളൊന്നും മക്കൾ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോഴാണ് മല്ലു സിംഗിലെ പാട്ട് അവർ ഇട്ട് കണ്ടതെന്നും സംവൃത പറയുന്നു. 2018 നായിക നായകൻ എന്ന ഷോയിൽ ജഡ്ജായി സംവൃത എത്തി. സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ ആണ് സംവൃത അവസാനം അഭിനയിച്ച സിനിമ. 2019 ഈ സിനിമ റിലീസ് ചെയ്തത്. 6 വർഷങ്ങൾക്ക് ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ് സംവൃത. ഇൻസ്റ്റഗ്രാമിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവേ സംവൃത ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്തുകൊണ്ടാണ് സിനിമാ രംഗത്ത് നിന്നും നീണ്ട ഇടവേള എടുത്തത് എന്ന് ആരാധകരുടെ ചോദ്യം. താൽക്കാലികമായ ഒരു ഇടവേള എടുക്കേണ്ട സമയമായിരുന്നു എന്റെ ജീവിതത്തിൽ, പക്ഷേ വൈകാതെ നിങ്ങൾ എന്നെ കാണുമെന്നാണ് സംവൃത മറുപടി നൽകിയത്. ഇതേസമയം ഈ വേളയിൽ നടിയുടെ പഴയ അഭിമുഖങ്ങളും വൈറലാകുന്നുണ്ട്. ഇത്രയും നാളത്തെ സിനിമാ ജീവിതത്തിൽ തനിക്ക് അഭിനയിക്കാൻ മോഹം തോന്നിയ ഒരു കഥാപാത്രത്തെക്കുറിച്ച് നടി ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. ഈ വാക്കുകളാണ് വൈറലായി മാറുന്നത്. എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിൽ പാർവതി അവതരിപ്പിച്ച കാഞ്ചനമാല എന്ന കഥാപാത്രം തനിക്ക് ലഭിച്ചിരുന്നുവെങ്കിലെന്ന് തോന്നിയിട്ടുണ്ടെന്നാണ് സംവൃത പറഞ്ഞത്. എന്നെ മോഹിപ്പിച്ച സിനിമയാണ് എന്ന് നിന്റെ മൊയ്തീൻ എന്ന് നടി പറയുന്നു. അതിലെ കാഞ്ചനമാലയുടെ കഥാപാത്രം എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിലെന്ന് തോന്നിയിട്ടുണ്ട്. അത്രത്തോളം എന്നെ കൊതിപ്പിച്ച കഥാപാത്രമായിരുന്നു അത്. പാർവതി വളരെ മനോഹരമായി തന്നെ ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ആ സിനിമ ഒരു ടോട്ടൽ വർക്കായിരുന്നു. ഓരോരുത്തരും അവരുടെ മാക്സിമം എഫേർട്ട് എടുത്തുണ്ടാക്കിയ മലയാളത്തിലെ ഏറ്റവും മികച്ച ക്ലാസിക് സിനിമയാണെന്നും സംവൃത പറഞ്ഞു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഭർത്താവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും സംവൃത പറഞ്ഞ വാക്കുകളേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അച്ഛനും മക്കളും തമ്മിലുള്ള കളികളൊക്കെ കാണേണ്ടത് തന്നെയാണ്. അഖി മക്കളെ ഒത്തിരി സ്നേഹിക്കുന്ന നല്ല അച്ഛനാണ്. പക്ഷേ അച്ഛനെന്ന അഖിയെക്കാളും ഞാൻ കൂടുതൽ മാർക്ക് കൊടുക്കുന്നത് ഭർത്താവായ അഖിക്കാണ്. നല്ലൊരു സുഹൃത്താണ് അഖി. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യവും സ്പേസും തരുന്ന ഭർത്താവ്. ഇപ്പോൾ ജോലിക്കൊപ്പം പാർട്ട് ടൈമായും അഖി ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് ഫുൾ ടൈം ആക്കാനുള്ള പ്ലാനിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രസവശേഷം 3 മാസം കഴിഞ്ഞ അമ്മയ്ക്കൊപ്പം നാട്ടിലേക്ക് മടങ്ങാനായിരുന്നു പ്ലാൻ. കോവിഡ് വന്നതോടെ എല്ലാം പൊളിഞ്ഞു. അമ്മമ്മയും അച്ഛനും അഖിയുടെ മാതാപിതാക്കളുമെല്ലാം കുഞ്ഞുങ്ങളെ കാണാൻ കൊതിച്ചിരുന്നതാണ്. വീഡിയോ കോൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇനി എന്ന് നാട്ടിൽ വരാൻ പറ്റുമെന്ന് ഒരു ഐഡിയയുമില്ല. മാസ്കും മറ്റുമിട്ട് ഇത്രയും ദൂരം കുട്ടികൾ ഇരിക്കില്ല. അനിയത്തി സംയുക്ത ചെന്നൈയിലെ ഒരു അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ കമ്മ്യൂണിക്കേഷൻ കൺസൾട്ടന്റ് ആയി ജോലി ചെയ്യുകയാണ്. എന്റെ പ്രസവത്തിന് തൊട്ടു മുൻപ് അവളും ഇവിടെ ഉണ്ടായിരുന്നു. അമ്മ വരുന്നതിന് തൊട്ടു മുൻപ് അവളായിരുന്നു എനിക്ക് സഹായമെന്നും സംവൃത പറഞ്ഞിരുന്നു. അനുജത്തിക്കൊപ്പമുള്ള ചിത്രങ്ങളും സംവൃത ഷെയർ ചെയ്തിരുന്നു. അടുത്തിടെ സംവൃതയെക്കുറിച്ച് പറഞ്ഞിരുന്ന ഗോസിപ്പുകളും ശ്രദ്ധ നേടിയിരുന്നു. നടൻ പൃഥ്വിരാജുമായി പ്രണയത്തിലാണെന്നായിരുന്നു പ്രചരിച്ചിരുന്ന വാർത്തകൾ. ഇതേക്കുറിച്ച് പൃഥ്വിരാജും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. താനും സംവൃതയും നല്ല സുഹൃത്തുക്കളാണെന്നാണ് അന്ന് prithviraj പറഞ്ഞത്. തനിക്കൊപ്പം അഭിനയിച്ച നടിയായതുകൊണ്ട് ഗോസിപ്പ് വന്നതാകും. സംവൃതയായിട്ട് മാത്രമല്ല, അക്കാലത്ത് തനിക്കൊപ്പം അഭിനയിച്ച കാവ്യ മാധവൻ, നവ്യ നായർ, ഭാവന തുടങ്ങിയ എല്ലാ നടിമാരുമായും തനിക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. തങ്ങളെക്കുറിച്ച് വരുന്ന വാർത്തകൾ കേട്ട് താനും സംവൃതയും ചിരിക്കാറുണ്ട്. സംവൃതയുടെ വീട്ടിൽ പോയിരുന്ന സംവൃതയുടെ വീട്ടുകാർക്കൊപ്പം ഭക്ഷണം കഴിച്ചു. സംവൃതയും കുടുംബവും തന്റെ വീട്ടിലേക്കും വരാറുണ്ട്. ഇതുകൊണ്ടൊക്കെയാകും ഗോസിപ്പ് വന്നത്. മാത്രമല്ല, തനിക്കൊപ്പം അഭിനയിച്ച എല്ലാ നടിമാരോടും തനിക്ക് ഇൻഫാക്ച്വേഷൻ തോന്നിയിട്ടുണ്ടെന്നും prithviraj തുറന്നു പറഞ്ഞിരുന്നു. അടുത്തിടെ ഇത്തരം ചർച്ചകൾക്കിടെ പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് കാവ്യ Madhavan, samvritha sunil, Meera Jasmine എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക യുവതാര സുന്ദരിമാരുടെ പേരിനൊപ്പവും prithviraj ഇന്റെ പേര് കൂടി ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിൽ എല്ലാവരുമായിട്ടും പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടായിട്ടില്ല എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. കുറെ കാലം കാവ്യമാധവന്റെ പേര് ചോദിച്ച് പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും മല്ലിക സുകുമാരൻ ചൂണ്ടിക്കാട്ടി. അതുപോലെ സംവൃത സുനിലും അവർ രണ്ടുപേരും അഭിനയിച്ച മാണിക്യക്കല്ലെന്ന സിനിമയുണ്ട്. സംവൃതയ്ക്ക് പറ്റിയ വേഷമാണത്. എനിക്ക് സംവൃതയെ വളരെ ഇഷ്ടമാണ്. അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയാണ്. എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്. നല്ല സംസാരവുമാണ്. അഭിനയവും നല്ലത് തന്നെയാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും മോനോട് നല്ല ആർട്ടിസ്റ്റാണ് സംവൃതയെന്ന് ഞാൻ പറയുമായിരുന്നു. അവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ നല്ല കെമിസ്ട്രി തോന്നി. അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? എല്ലാം കഴിഞ്ഞ് വളരെ ശക്തമായി കേട്ടു ഇപ്പോൾ മീര ജാസ്മിനെ കെട്ടുമെന്ന്. ഇത്തരം ഗോസിപ്പുകൾ പ്രചരിക്കുന്നത് തെറ്റാണെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കിയിരുന്നു.